നമസ്കാരം, Future 360 ഞാൻ എം.കെ. തോമസ് സംസാരിക്കുന്നു. എന്നോട് കേരള സമൂഹത്തിൽ വളരെയധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമാണ് എന്നോട് ചോദിക്കുന്നത്, INC ഇല്ലാത്ത സ്ഥാപനത്തിൽ പഠിച്ചാൽ എന്ത് സംഭവിക്കും? ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, INC ഇല്ലാത്ത സ്ഥാപനത്തിൽ പഠിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഞാനല്ല പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു വർഷം മുമ്പ് ബാംഗ്ലൂർ, കർണാടക ബാംഗ്ലൂരിലെ ഒരു നഴ്സിംഗ് കോളേജിന്റെ അഫിലിയേഷൻ എടുത്ത് കളഞ്ഞപ്പോൾ അവർ വ്യക്തമാക്കിയതാണ്, ഈ സ്ഥാപനത്തിൽ INC ഇല്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് BSc nursing പഠനത്തിന് ശേഷം കർണാടകയിൽ മാത്രമേ ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അവർക്ക് റെസിപ്രോക്കൽ രജിസ്ട്രേഷൻ സാധിക്കില്ല എന്ന് INC വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് INC ലഭിക്കാൻ താമസിക്കുന്ന സ്ഥാപനങ്ങളുടെ പേരിൽ നിങ്ങൾ INCയോട് ചോദിച്ചാൽ വ്യക്തമായ വിവരം നിങ്ങൾക്ക് ലഭിക്കും. പല ഈ INCയുടെ ഇവർ ഈ കോളേജുകൾ പുതുക്കാൻ അപേക്ഷിച്ചപ്പോൾ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് പല കാര്യങ്ങളും ഇവരോട് കറക്റ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവരാരും അത് ചെയ്തിട്ടില്ല. ഉദാഹരണം, പഠനം തുടരുന്ന വിദ്യാർത്ഥികളുടെ പേരും വിവരവും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോലും ഇവർ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് INC കിട്ടാൻ താമസം വരുന്നത്. അത് ദയവായി എല്ലാവരും പരിശോധിക്കണം. നിസ്സാരമായ കാര്യമേ ഉള്ളൂ. 10 രൂപയുടെ പോസ്റ്റൽ സ്റ്റാമ്പ്, പോസ്റ്റൽ ഓർഡർ വാങ്ങി അപേക്ഷാ ഫോം, അപേക്ഷാ ഫീസായിട്ട് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലേക്ക് വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ വെച്ചാൽ 30 ദിവസത്തിനകത്ത് വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഇനി അപേക്ഷ തയ്യാറാക്കാൻ അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് എന്നെ ബന്ധപ്പെട്ടാൽ ഞാൻ അപേക്ഷ തയ്യാറാക്കി തരും. അത് വ്യക്തമായി ഒന്ന് മനസ്സിലാക്കി എടുക്കുക. ആശങ്കപ്പെട്ടിട്ടോ ആകുലപ്പെട്ടിട്ടോ യാതൊരു കാര്യവുമില്ല. പല വിദ്യാർത്ഥികളും പല ചതിക്കുഴികളിലുമാണ് ചെന്ന് വീണിരിക്കുന്നത്. അതുകൊണ്ട് അതും ഒന്ന് വ്യക്തമായി പരിശോധിക്കുന്നത് നന്നായിരിക്കും.